എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ മതി പേനാണ്. നേരെ പ്ലസ് ഇലക്കണ വെച്ചിട്ടു നേരെ വന്നിറങ്ങി ഇവിടെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ച് കണ്ണൊക്കെ കിട്ടി. അവിടെ ദിവസം ലൂട്ടൊക്കെ തൂത്തരി ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു ഇനിമിയുണ്ട് ഇവിടെ. അവനെ കണ്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പോയി അറിയത്തില്ല. വീടിൻ്റെ അകത്ത് കണ്ടു, പക്ഷേ തുള്ളി ഓടി വരത്തില്ല. നോക്കുന്ന സമയത്ത് ചക്ക കൃത്യമായിട്ട് ചാവാൻ വേണ്ടി ചില ടീംസ് തുള്ളി ഇറങ്ങത്തില്ലേ, അതേപോലെ കൃത്യമായിട്ട് ഇറങ്ങി. അത് മുന്നിൽ തന്നെ ഇട്ടുകൊണ്ട് അവനെയും കൂടെ അടിച്ച് നോക്കിട്ടു. എന്നാൽ ഇതിൻ്റെ അകത്ത് പോയാൽ അവൻ ഇവിടെ പോയി നടത്തില്ല. ഇവിടം വരെ കണ്ടു, പിന്നെ ഓടിക്കയറിയതും ഓടിപ്പോയി. ഇത് കണ്ടില്ലേ, ബാക്കിൽ തന്നെ ഉണ്ടോ, ഇവിടെ തന്നെ ഉണ്ടോ, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ ഇവിടെയാണെന്ന് അറിയത്തില്ല. വീണ്ടും രണ്ട് പേരോ, ഇത്രയേരം ഒരാളായിരുന്നല്ലോ, രണ്ടായോ? അവൻ ടീമേറ്റിനെയും കൂട്ടി വന്നോ അറിയത്തില്ല. എന്തായാലും വീണ്ടും നോക്കി നിങ്ങൾ ബഗ് ഉപയോഗിച്ചിട്ട് എവിടെയും കയറി നിൽക്കുന്നുണ്ടോ അറിയത്തില്ല. സൗണ്ട് ഉണ്ട്. ഓ, വീടിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. അത് ശരി, ടീമേറ്റിനെയും കൂട്ടി തന്നെ അടിക്കേണ്ടി വന്നിരിക്കുകയാണ്. നേരെ നോക്കി, നേരെ കാണുന്നില്ല. തുള്ളി വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് തുള്ളി നേരെ. അതുകൊണ്ട് തന്നെ അങ്ങ് ഞെക്കി പിടിച്ചു കിട്ടിയില്ല. മറ്റവനും കൂടി തുള്ളി, അവൻ തുള്ളി അടിച്ചടിച്ചടിച്ച് പിടിച്ചു. എന്നാലും അവൻ നോക്ക്, ഇവന് നോക്കാണ്, പിന്നെ വേറെ ചിന്തിക്കാനൊന്നുമില്ല. ഞെക്കി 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 എൻ്റെ അമ്മയോ അവൻ ഞെക്കാൻ വേണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും റീലോടൊക്കെ ചെയ്ത് തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും 4 കില്ല് നമുക്ക് സെറ്റായിരിക്കും. 1 കില്ലും കൂടി ടപ്പ കംപ്ലീറ്റ് ചെയ്തു, സെറ്റായിരുന്നു. സായനോണ് സ്റ്റുഡിയോ എൻ്റെ അമ്മ കിട്ടില്ല. രണ്ടും ലോങ് റേഞ്ച് കാണണോ? ഓ, M10 ആണല്ലേ. ഓക്കെ, എന്നാലും 3 കില്ലും കൂടി. എന്തായാലും ഒരു കില്ലും കൂടി വരാറുണ്ട്. വന്നില്ല അത്. ഓ, അതും കൂടി കൂട്ടിയാണ് 3 സെറ്റായിരുന്നു. അതും കൂടി അടിച്ച് വരുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇനിമയും കൂടിയും ആരും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. അടിച്ചിട്ട് അതിനങ്ങ് നോക്കിട്ടും ആ കില്ലും കൂടി പട്ടയാറ് കംപ്ലീറ്റ് ചെയ്ത് അടിച്ചടിച്ച് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് MP40 ഉണ്ടാക്കും. പിന്നെ ഉണ്ട് സാധനമുണ്ട്. എല്ലാവരും ഇപ്പം MP40-ൻ്റെ ആളല്ലേ. 4 കില്ലും കൂടി ഇവൻ ആരും അടിച്ച് നോക്കുന്ന സമയത്ത് ലോങ്ങിനാണ് കിടിലം ഫൈറ്റ് ചെയ്യും. തീർന്നു വാരത്തെ എന്തായാലും ഗ്ലൂ ആട്ടിട്ടുണ്ട്. ഓടി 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 കില്ല് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആശാൻ. നേരെ എടുത്ത് നേരം സ്കൈലർ വിടാൻ വെറുതെ വെച്ചോണ്ടിരുന്ന കാര്യമില്ലല്ലോ. മൊത്തമായി വിട്ടിട്ട് ഒറ്റട്ടി രണ്ടട്ടി മൂന്നട്ടി, പക്ഷേ പൊട്ടി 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 പാവം കേട്ടോ. അത് എത്ര വട്ടം ഞേക്കാൻ ഇങ്ങനെ കൊന്നിട്ടുണ്ട്. ഇന്നലെ അടിച്ചിട്ട് നോക്കിട്ട് മരത്തിൻ്റെ ബാക്ക് പോയിട്ടുണ്ട് രക്ഷപ്പെട്ടെ. പക്ഷേ ഭാഗ്യമില്ല. എന്നാലും ഒരുത്തരും കൂടി നിന്നടിക്കാൻ M40 ഉള്ളപ്പോൾ എവനെ പേടിക്കാൻ നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടോ. പക്ഷേ നിന്നെ അടിച്ച് നോക്കിട്ടല്ലേ, വെറുതെ എല്ലാം ഞാൻ രക്ഷപ്പെട്ടേ. ഓക്കെ, എന്തായാലും ഇൻഹീലറും അതും ഇതൊക്കെ വലിച്ചു കയറ്റി റിപ്പയറൊക്കെ ചെയ്ത് സെറ്റായിട്ട് വീണ്ടും ലൂട്ടുകളൊക്കെ തൂത്ത് വരിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സെറ്റാണ്, ലൂട്ടുകളൊക്കെ സെറ്റായിരിക്കും. കുറച്ച് ഏറം വേണം, അത്രേ വേണ്ടൂ. കുറച്ച് ഏറം കൂടി തൂത്ത് വരിട്ട് നേരെ എനിമീൻ്റെ വായിലേക്ക് ഓടിക്കിടക്കാൻ നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലൂട്ടുകളൊക്കെ ആരെ പറഞ്ഞു വരുന്നുണ്ട്. എവരാണോ നോക്കുന്ന സമയത്ത് ഒരു എനിമി നേരെ അടിച്ചാൽ എടാ എൻ്റെ അമ്മേ, ഞാൻ ടീമേറ്റില്ല, അതുകൊണ്ട് വെച്ച് ഞെക്കി. എന്തായാലും കിട്ടി. ഇറങ്ങുമ്പോൾ തന്നെ ഗണ്ണും കൊണ്ടാണ് കുരിപ്പ്. എന്നാലും തോമസ് മച്ചാൻ അടിച്ചേ, എന്തായാലും കിട്ടിയില്ല. നേരെ നോക്കുന്ന സമയത്ത് ലോങ് ഒരു എനിമി ഏതാണ് ഡാമേജ് 46 വെച്ചിട്ട് ഒരു കുറവില്ലാതെ കൃത്യമായിട്ട് 46 46 46 നോക്ക് സെറ്റ് ചെയ്യും. 8 കിലോമീറ്റർ തൂത്തിന് വേണ്ടി 23 പേരും കൂടെ അലവുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു കില്ലെടുക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആശാൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടാ എത്ര അടിച്ചിട്ടും ചത്തില്ലേ. നേരെ ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് നോക്കുന്ന സമയത്ത് അവന് കൂളായിട്ട് ഓടിയിരുന്നു. ഇത്രയും ഡാമേജ് എടുത്തിട്ട് മെഡിക്കലൊന്നും അടിച്ചില്ലേ. ആശാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അവനാണോ അറിയത്തില്ല. നേരെ ഞെക്കിയ ഇത് അവനൊന്നല്ലപ്പാ.
നൈസായിരുന്നു. ഇവനാണവൻ. നേരെ ഞെക്കിയിട്ട് അവൻ ഗ്ലൂവാട്ടം നോക്കട്ടെ, എൻ്റെ പുറകിലൊക്കെയാണ് പോയി വീഴുന്നത്. എന്നാ ചെയ്യുക, അവൻ്റെ അടുത്തൊന്നും കുറ്റമുണ്ടോ? ആരുടെ അടുത്തും കുറ്റമൊന്നുമില്ല. അവസ്ഥയായിരുന്നു. നേരെ വീണ്ടും ഓട്ടിയത് എൻ്റെ മേ ബാക്കിലോട്ട് പോയോ ഫ്രണ്ടിലോട്ട് പോയോ അതിനകത്തല്ല വീണ്ടും ഞെക്കിയടാ. 9ഒക്കെയോ എന്തിനാടാ നേരെ ഞെക്കിക്കൊണ്ടിരിക്കണമെന്ന് ഓടിക്കൊണ്ടിരിക്കണം. Ticket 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 ticket. എൻ്റെ അമ്മ ഇത്തിരി അടിച്ചിട്ട് അവനൊന്നും പറ്റിയില്ലെങ്കിൽ അവൻ വല്ല കേം മേടിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇങ്ങനെ രക്ഷപ്പെടത്തില്ല. എന്നോ നോക്കായോ നോക്കായോ അറിയത്തെന്നൊരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞാൽ പോയില്ല. നോക്കായിട്ടുണ്ടാവല്ലേ ആയിരിക്കും. ക്യാരക്ടർ വെച്ചോണ്ട്, അല്ലാണ്ട് ഇത്രയും ഡാമേജ് എടുത്തിട്ടും വീഴാതിരിക്കത്തില്ലല്ലോ. അല്ലാതെ വേറെ ആരും ഞാൻ അടിച്ചിട്ടുമില്ല. അവൻ നോക്കായി തന്നെ ആയിരിക്കും. സെറ്റാണ്. 11 കില്ലും കൂടി സെറ്റായിരിക്കും. പെട്ടെന്നൊരു മെഡിക്കറ്റ് 2 പേരായോ? ആ എന്തായാലും കില്ല് വന്നു, സെറ്റ് ചെയ്യും. 11 കില്ലും കൂടി തൂത്തിരി. എൻ്റെ അമ്മ എത്രയോ പേര് ബുയ കിട്ടുവാണ് അതിനകത്ത് കിട്ടും. പക്ഷെ 18 പേരേ ഉള്ളൂ. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ ചുറ്റുവളം ഞാൻ നിന്നില്ല, ഞാൻ ഒരേ ഓട്ടായിരുന്നു. എങ്ങനെയെങ്കിലും സൂണ്ടാത്തോട്ട് ആരൊക്കെ നോക്കായിക്കോട്ടെ, ടീമിനൊക്കെ ഡെത്തായിക്കോട്ടെ, നമ്മൾ തിരിഞ്ഞ് നോക്കരുത്. അവസാനം ഓടി ഓടി സൂണ്ടകത്തോട്ട് കയറി വീണ്ടും ഓടിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കെല്ലാം ഡെത്ത്. ആരുമില്ലല്ലോ, ഇല്ല ആരുമില്ല. കാരണം അത്ര എനിമി സോണിൻ്റെ പുറത്തുണ്ട്. നമ്മളെ ഒരുത്തരടിക്കുന്ന സമയത്ത് തന്നെ ബാക്കിൽ നിന്ന് കിട്ടും. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, ഇവിടുന്നൊക്കെ അടിക്കുമ്പോൾ ഞാൻ ചാവും, ചിലപ്പോൾ ചാവും, നിന്ന് അടിച്ചാൽ ചാവും. പക്ഷേ ഒപ്പം വിളിച്ച് നിന്ന് അടിക്കരുത്, എവിടെയും കവർ എടുക്കുക, എന്നാലേ രക്ഷപ്പെടത്തുള്ളൂ. പെട്ടെന്നെല്ലാം അടി കിട്ടിക്കഴിയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്നാൽ വീണ്ടും ടീമിനെ റിവൈവ് ചെയ്യാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നോക്കുമ്പോൾ ആ കുരിപ്പുണ്ട് അടിക്കണമായിട്ട് അടിച്ചോടാ കിട്ടില്ല ഹെഡ് ഷൂട്ട്. എന്നിട്ട് വീണില്ല. നേരെ ഞെക്കി വീണ്ടും തലക്കെട്ട്. എൻ്റെ അമ്മ അതേതാ സാധനം, എന്തോ ഇമ്പോട്ട് പോലെ നേരെ തലക്കെട്ടന്നെ കയറി. പക്ഷേ ഹെഡ്ഷൂട്ടില്ലൊന്നും കിട്ടിയില്ല കേട്ടാ. അവസാനം ബോഡിയിലാണെന്ന് തോന്നുന്നു കൊണ്ടത്. എന്തായാലും വീണ്ടും ടീമേ റിവൈവ് അടിച്ചോടാ. റിവൈവ് ആവാത്തേ 3500 ടോക്കൺ റിവൈവ് ആയില്ല. ഓക്കെ, വീണ്ടും അടിച്ച് വീണ്ടും അടിച്ച് വീണ്ടും അടിച്ചോ. കുറേ എണ്ണം ഒക്കെ ആരൊക്കെ വരുന്നുണ്ട്, പറന്ന് വരുന്നു. ഒരുത്തന്നെ റിവ്യൂ ആയില്ലല്ലേ, റേഞ്ചില്ലല്ലേ. ഓക്കെ, എന്നാലും എവിടെ പറന്നിറങ്ങി അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും ഗണ്ണുണ്ട്, ചിലപ്പോൾ മറ്റേ ലോഞ്ചർ ഉപയോഗിച്ച് വന്നായിരിക്കും. കണ്ട് വെയിറ്റ് ചെയ്യട്ടെ. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ തുള്ളി ഇറങ്ങി. പക്ഷേ എവിടെ എനിക്കത് വാങ്ങണോ നോക്കുന്ന സമയത്ത് അവനെ സൗണ്ട് ഉണ്ടടാ, പക്ഷേ എവിടെയുള്ളതെന്ന് മാത്രം കാണുന്നില്ല. അവനവിടെ നോക്കിക്കൊണ്ടിരുന്നു. ഇത് ആശ നിൽക്കുന്നു, ഇവനാണോ അറിയത്തില്ല, ഇവനെല്ലാം തോന്നുന്നു. എന്നാലും അവനെയും കൂടി അങ്ങ് ചാമ്പി 14 കിലും കൂടി തോന്നിട്ട് ഇവനാണാള്. ചാവാടാ കുരിപ്പേ, ഇമ്മാതിരി ഡാമേജ് കൊടുത്തിട്ടും ഒന്നും പറ്റുന്നില്ലല്ലോ. ഒരു ലാൻഡ് മൈലും കൂടി വെച്ചെടുത്തു. അതിൽ ചാവോ നോക്കുന്ന സമയത്ത് ചത്തല. അമ്മ ജസ്റ്റ് മിസ് കേട്ടാ. ഒന്നും കൂടി കൊടുത്തിട്ട് ചത്തനെ ഞാൻ. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് ബാക്കി നോക്കാം. അവൻ വരുമ്പോൾ ഒന്നും കൂടി ഇടാൻ വെച്ചെന്തായാലും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ടീമേറ്റ് വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ലാമെല്ലാം വീണ്ടായിരുന്നു. പക്ഷെ എന്നാ പറ്റിയ അറിയത്തില്ല, വീണില്ല. ഓക്കെ, എന്നാലും 14 കിലും കൂടി പൊളിക്കും. അല്ലാണ്ട് വേറെ നിവർത്തില്ല. എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ, വേറെ നോക്കാനൊന്നുമില്ല. പൊളിച്ചിട്ട് പുറത്തിടക്കാം. കാരണം സോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ ഇവിടെ എങ്ങനെ ഒരു പിടുത്തത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുകളിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. ഇവനെ കില്ലെടുക്കണം. ഇത് ഇവനല്ല, അല്ല ഇവനല്ല, ഇത് വേറെ ആരോ. നേരെ അവനെയും കൂടി രണ്ടെണ്ണം ചാമ്പി അവൻ ടീമേറ്റ് ഉണ്ട്. ഓക്കെ, കില്ലെടുത്തു.
ആ ഷർട്ട് ഇടാത്തവരാണ് നമുക്ക് വേണ്ടത്. വീണ്ടും പോയിട്ട് കുറച്ച് അതും ഇതൊക്കെ തൂത്തുവാരി വീണ്ടും നോക്കുന്ന സമയത്ത് ആ കുരിപ്പാണോ അറിയത്തില്ല, എവിടുന്നോ വരുന്നുണ്ട്. അവൻ ഞാൻ ഒരു ലൊക്കേഷൻ മാറ്റി ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ, അനിമൽ പൊട്ടിയിട്ടില്ലല്ലേ. നേരെ നോക്കി ഇവിടെ ഉണ്ടടാ കുരിപ്പ്, ഷർട്ടിടാതെ കുരിപ്പിനെ വേണം പറഞ്ഞ് നോക്കുന്ന സമയത്ത് ഇവൻ തന്നെ ഞാൻ അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചടിച്ചിട്ട് എങ്ങനെയും കൊല്ലടാ, എന്നെ പെടുത്തടാ, എന്നെ പെടുത്തിയല്ലോ പണ്ടാര കാലം മാറിയും. വീണ്ടും ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പൊളിച്ചു, ചത്തില്ലേ നമ്മൾ ടീമേറ്റാ. ഓക്കെ, എന്നാൽ കില്ലെടുത്താണ്. അവനെ വിട്ടു വിട്ട് കാണടാ കുരിപ്പേ, എത്ര ഗ്ലൂവാൾ ഇട്ട് തള്ളുന്നേ. നേരെ നോക്കുമ്പോഴാ ഇവൻ ചത്തില്ലടാ. വീണ്ടും നോക്കി അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അവനാണ് അതേ വണ്ടിയിലിട്ടിട്ട് കുരിപ്പ്. ആരാണ്, എനിമിയാണോ അതോ ഈ നമ്മുടെ ടീമിനാണോ തിരിയുന്നില്ല. എന്നാലും അവനെ കില്ലെടുത്ത് കാണുമെന്ന് വിശ്വസിക്കാം. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 6 5 പേരും കൂടെ ബാക്കിയുണ്ട്. മെല്ലെ മേലോട്ട് കയറിയിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും നോക്കിട്ടു. നീ അടിക്കുന്നു ആശാൻ. വീണ്ടും ഒന്ന് കൊടുത്തു, കിട്ടിയില്ല. ഒരു ഗ്രനേഡ് എടുത്തു, ടൈം വെച്ചു, കൃത്യമായിട്ട് അതിൻ്റെ അകത്തോട്ട് കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തു. എന്തായാലും അടുത്ത് പോയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. 167 അതിൽ പൊട്ടൂല, പക്ഷെ അവൻ പുറത്ത് അടിയും. എന്നാലും നോക്കിയിട്ട് കാര്യമില്ല, കീഴടിക്കല്ലാണ്ട് 167 പോയതല്ലേ. എന്നിട്ട് നോർമൽ മെഡിക്കൽ അടിച്ച് വരുമ്പോഴേക്കും നമുക്ക് കില്ലെടുക്കാൻ വേണ്ടി പറ്റും. നേരെ നോക്കി അടിച്ചിട്ട് എൻ്റെ മോനെ ഇത് മറ്റേ തന്നെയാണെന്ന് തോന്നുന്നല്ലോ, അല്ലേ അവൻ വണ്ടിയിലില്ല. ദാ നിൽക്കുന്നു ആശാൻ. ഈ കുരിപ്പലത് അത് ഇവൻ ചത്തിലടുത്തരാനായിട്ടും വീണ്ടും നോക്കട്ടെ. എടാ എന്തിനടാ എന്തിനടാ എന്നിട്ട് ഇവനെ കൊന്നു. 2 പേര് ഫ്രണ്ടിൽ, 2 പേര് നമ്മളും. അവനെ കൊന്നു. ഗ്രനേഡ് തൂക്കൻ. എടാ ആശാനെ അവസ്ഥയാണല്ലോടാ, എനിക്കെന്നെ എൻ്റെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. വീണ്ടും നോക്കി വീണ്ടും ഞെക്കി. എൻ്റെ മോനെ ഒരു രക്ഷയിലാട്ടെ, ഇവൻ എന്തോ ഭാഗ്യമുണ്ട്. അതന്നെ ഇവൻ അവൻ തന്നെയല്ലേ ഇത് അതിനെ തോന്നുന്നു, എനിക്കറിയത്തില്ലേ. അതേ വണ്ടിയിലോട്ട് തോന്നി. എൻ്റെ മോനെ MIT എന്തോ എടാ ക്യാരക്ടർ യൂസ് ചെയ്യടാ, സ്പീഡടാ സ്പീഡ് ഇവിടെയാടാ ഗ്ലൂ ആടാ ഇവിടേക്ക് കിട്ടും. വീണ്ടും ഗ്ലൂ ആയിട്ട് നേരെ ഒരു മെഡിക്കലിങ്ങൾ അടിച്ചേരിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ അടിക്കടിക്കോട്ടെ അടിച്ചേറ്റി ആരും അടിക്കുന്നുണ്ട്. ഇവിടെ ഗ്യാപ്പുള്ളത് വരും നോക്കാം. എൻ്റെ അമ്മേ അപ്പേക്ക് നോക്കിട്ടും പെട്ടും. നമ്മുടെ ടീമേറ്റ് ഉണ്ടടാ, അവൻ തീർത്തോളും. മറ്റേ നോക്കുമ്പോൾ അവസാനം ഒറ്റ എനിമ പിന്നെ ചെക്കൻ പുലിയാണ് അടിച്ചു തീർത്തും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.